8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഒന്നര മാസക്കാലമായി എടവണ്ണ മുണ്ടേങ്ങര യുവശക്തി ക്ലബും ഉദയ ക്ലബും സംയുക്തമായി സംഘടിപ്പിച്ച Champions Cup Fives flood light ടൂർണമെന്റിന് ആവേശകരമായ പരിസമാപ്തി. ഓപ്പൺ ഫൈനൽ പോരാട്ടത്തിൽ ടൗൺ ടീം മരത്താണിയെ 1-നെതിരെ 2 ഗോളുകൾക്ക് ഈവനിംഗ് ഫൈറ്റേഴ്സ് കിഴക്കേ ചാത്തല്ലൂർ തോൽപ്പിച്ച് മൂന്നാമതും ചാമ്പ്യന്മാരായി. വെറ്ററൻസ് ഫൈനൽ മത്സരത്തിൽ മോർണിംഗ് സ്റ്റാർ എടവണ്ണ സിപിഎ എടവണ്ണയെ പരാജയപ്പെടുത്തിയാണ് ജേതാക്കളായത്.
എതിരാളികളെല്ലാം കടപിടിക്കുന്നു. இந்த கால்பந்தாட்ட போட்டி தலைவர் இவர்தான். அவருக்கு பேரு
അണ്ടർ 21 ഫൈനലിൽ ബ്ലാക്ക് സ്ക്വാഡ് തോട്ടിലങ്ങാടി V1 ചാത്തല്ലൂരിനെ തോൽപ്പിച്ച് ജേതാക്കളായി. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനീറ സമദ്, മെമ്പർമാരായ ശ്രീനിയേട്ടൻ, ദിനേശൻ, ടൂർണമെന്റ് കമ്മിറ്റി ചെയർമാൻ ബാനത്ത് സമീർ, കൺവീനർ സക്കീർ എം, ഭാരവാഹികളായ സജീർ വി, ബിസ്മിത്ത് എന്നിവർ ചേർന്ന് റണ്ണേഴ്സ്, വിന്നേഴ്സ് ടീമുകൾക്കുള്ള ട്രോഫികൾ വിതരണം ചെയ്തു. News bureau, Edavanna.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.